ഭയങ്കര കൊതുകുണ്ടല്ലോ.
ആ
അതുകൊണ്ടാവും കുറച്ച് കുറവല്ലേ.
ഇത് വീ കുറച്ചധികം പൊക്കമുള്ള പെട്ടി, ഇത് പൊക്കം കുറഞ്ഞ പെട്ടി, ഇതടപ്പ്, ഇത് മേലെ അടപ്പ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ബ്രൂഡ്. ബ്രൂഡ് എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുക വേണ്ടുന്നത്. ഇതിൽ ഞാൻ ഇത് ഇത് കാണിച്ചു തരാം. കുറച്ചും കൂടെ ക്ലോസ് ആയിട്ട് നിങ്ങൾ എടുത്തിട്ട് വന്നോ, നീ എടുക്കണ്ട. ഞാൻ ഇതാ ഇതിൽ നിറയെ ഈച്ചയും ധാരാളം മുട്ടയുണ്ട്. നിങ്ങൾ കുറച്ചും കൂടെ ക്ലോസ് ആയിട്ട് വേണമെങ്കിൽ എടുത്തോ, നിറയെ മുട്ടയാണ്. ഇതെല്ലാം വർക്കർ ബീയുടെ മുട്ടയാണ്. അതായത് വേലക്കാരികളെ ഈച്ചയുടെ മുട്ടയാണ് ഇതിനകത്തുള്ളത് മുഴുവനും. ഒരു കൂടിൽ ഒരു റാണി മാത്രമേ ഉണ്ടാവൂ. വെക്കാനാകുമ്പോൾ നിങ്ങൾ പറഞ്ഞോ, ഇതെങ്ങനെ വേണം പൊക്കാം, കുറച്ചും കൂടെ ക്ലോസ് ആയിട്ട് വേണം എടുക്കാം.
വേറെ എടുക്കണം.
നിങ്ങൾക്കും വരാം. നിങ്ങൾക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഹോൾസ് കാണുന്നുണ്ടാവും. ഏ ബാക്കി എല്ലാറ്റിലും മുട്ടയാണ്. മുട്ട വിരിഞ്ഞത് കഴിഞ്ഞാൽ മറ്റൊന്ന് വീണ്ടും റാണീനെ മുട്ടയിടിക്കാൻ ആയിട്ട് ഇവർ പറയും, അതിനനുസരിച്ച് മുട്ടയിടും. വർക്കേഴ്സാണ് കൂട് മുഴുവൻ നിയന്ത്രിക്കുന്നത്. റാണി മുട്ടയിടണോ വേണ്ടോ എന്ന് പോലും തീരുമാനിക്കുന്നത് വർക്കേഴ്സാണ്. വെക്കട്ടെ. അതായത് പുരുഷ വിഭാഗം ആണ് ഈച്ചകൾ സ്റ്റിങ്ങില്ല, കുത്തൂല. റാണിക്കും കുത്താനുള്ള സ്റ്റിങ്ങില്ല. നേരെ മറിച്ചിട്ട് ഇവർ ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുത്തും. കുത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ സ്റ്റിങ് നമ്മുടെ ശരീരത്തിനകത്തേക്ക് കയറും. യാതൊരു കാരണവശാലും പിന്നെ ആ ആ വർക്കർ ജീവിക്കുകയും ചെയ്യില്ല. ഇത് ഞാൻ കാണിച്ചത് പിന്നെ ബ്രൂഡാണ്. ഇനിയിപ്പം ഞാൻ ഹണി ചേമ്പറും കൂടെ കാണിക്കാം. ഈ പലയിടത്താലും ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവുന്നില്ലേ?
അതിൻ്റെ അടിയൊന്ന് കാണിച്ചു.
ഇതിൽ നിറയെ ഇതാ, ഇതിൽ നിറയെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കമഴ്ത്തി വെക്കുന്നത്. ഇവർക്ക് പുറത്തേക്ക് ഇങ്ങനെ വെക്കുന്നത് എക്സ്പോസ് ചെയ്യുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് കഴിയുന്നത്ര നമ്മൾ കമിഴ്ത്തിയിട്ട് വെക്കും. അപ്പോൾ അവരതിൽ കൂടിയിട്ട് അവിടെ അടങ്ങി നിന്നോളും. ഇനിയിപ്പോൾ തേനുള്ളതാണ്. ഞാൻ ഇതാ നിറയെ തേനുണ്ട്, ഇന്ന് എടുക്കേണ്ട പാകത്തിലുള്ള തേനുണ്ട്.
അടച്ച തേനെ എടുക്കാവൂ. ഇതാ നിങ്ങൾ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ ഇതാ ചില ഭാഗങ്ങളിത് അവരെന്നെ മെഴുകൊണ്ട് അടച്ചിട്ട് കാണും. ആ തേൻ എത്ര കാലവും സൂക്ഷിക്കാൻ പറ്റും.
ഇത് ക്ലോസാക്കി.
അത് റാണി അല്ല, റാണിയല്ല, വർക്കർ ബി ചിറകിട്ടടിച്ചിട്ട് അതിനെ സൂക്ഷിച്ചിട്ട് വേണ്ടത്ര സൂക്ഷിക്കാവുന്ന പ്രായത്തിൽ ജലാംശം കളഞ്ഞിട്ട് സൂക്ഷിക്കുന്നതിനെയാണ് ഈ അടക്കുന്നത്. അടച്ചത് നമ്മൾ മല്ലെ ചെത്തി കളഞ്ഞിട്ട് പിന്നെ എക്സ്ട്രാക്റ്റിലിട്ട് തിരിക്കുമ്പോഴാണ് ആ തേൻ വരുന്നത്. അത് നമ്മൾ വളരെ പിന്നെ അരിച്ചിട്ട് മാത്രമേ വേണ്ടൂ. നമ്മൾ കൈ കൊണ്ട് തേൻ യാതൊരു കാരണവശാലും തൊടുന്നതേ ഇല്ല. ആ അതുണ്ട്. നമ്മൾ ഇടിയൻ്റെ അപ്പുറം മേലെയുണ്ട്, മേലെയുണ്ട്, അതിന് മേലെയുണ്ട്, മൂന്നാല് ലെയറായിട്ടുണ്ട് ലൈനായിട്ട്. നമ്മൾ ഇത് തൽ ട്രെയിനിങ് ക്ലാസ് കിട്ടിയപ്പോൾ നമ്മൾ സ്പുട്ടിൻ്റെ, അതായത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോഗ്രാമിൽ പിന്നെ നമ്മൾ കുറച്ച് പേര് കൂടെ വരുന്നുണ്ട്, നോക്കണം കേട്ടോ. വെറുതെ തട്ടിപ്പോണ്ട് അത്രേ വേണ്ടൂ കേട്ടോ. പെട്ടെന്ന് അടു ഞങ്ങളെ ഈ ട്രെയിനിങ് കഴിഞ്ഞവരെ കുറേയെല്ലാം കൂടിയിട്ട് ഒരു കൂട്ടായ്മയിൽ ഒരു അഞ്ഞൂറ് പേര് കൃഷിക്കാർ, പിന്നെ അവിടെ പറയുന്നത് നമ്മൾ നല്ലോമ്പുഴ എന്തെന്ന് പിന്നെ ചിത്താരിക്കാൽ, ചിത്താരിക്കാലിൻ്റെ അടുത്തുള്ള നല്ലോമ്പുഴയിലെ ഒരു ജോസഫ്, ചെറിയാൻ ജോസഫിൻ്റെ, അയാളാണ് ട്രെയിനർ ട്രെയി ട്രെയിനർ.
നല്ലോമ്പുഴ ചിറ്റാരി ചെറിയാൻ ജോസഫ്.
അപ്പോൾ ആ കീഴിൽ ട്രെയിനിങ് കഴിഞ്ഞവരെ എല്ലാവരെയും ഏകോപിപ്പിച്ചിട്ട് അയാൾ പിന്നെ ഇങ്ങനെ ഒരു സ്പുട്ടിൻ്റെ ഇതിന് റിക്വസ്റ്റ് ചെയ്യും, അത് അലോട്ട് ചെയ്യും. ഇപ്പം ഞങ്ങൾക്ക് എന്താ തേൻ ഏറ്റവും ശുദ്ധമായിട്ടുള്ള തേൻ കൊടുക്കാൻ കഴിയും. എന്തുകൊണ്ട് വെച്ചാൽ തേൻ ഈ തേൻ ഈച്ച സൂക്ഷിക്കുന്നത് സൂക്ഷിക്കാവുന്ന രീതിയിലേ അടക്കൂ. ഞാൻ കാണിച്ചു തന്നല്ലോ അടക്കുന്നത്. എന്നാൽ അതിനേക്കാളും കുറച്ചും കൂടെ ജലാംശം കുറച്ചിട്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു മെഷീൻ സെൻട്രൽ ഗവൺമെൻറ് ഒന്നേക്കാ കോടിയുടെ ഒരു ഇൻസ്ട്രുമെൻറ്റ് തന്നിട്ടുണ്ട്. ഒരു മോട്ടോറും അതിൽ ചൂടുവെള്ളം പോകുന്നതും അതിൻ്റെ അളവിൽ പിന്നെ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ അതിലൊഴിച്ച തേൻ മറ്റു കുപ്പിയിലേക്ക് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റൂ. അങ്ങനെ ആ കളക്ട് ചെയ്യുന്ന കുപ്പിയിലെ അല്ല തേൻ പരമാവധി എത്ര കാലം, പൊതുവേ തേൻ്റെ ഒരു ശീലം എങ്ങനെ വെച്ചാൽ എത്ര കാലവും സൂക്ഷിക്കാമെന്ന്, എത്ര കാലം എന്നില്ലേ ഇല്ല, കാലാതീതം എന്ന് പറയാം വേണമെങ്കിൽ തേ തേൻ്റെ സമയത്തോളം. അപ്പോൾ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും തേച്ചും. ഈജിപ്തിലെ മമ്മി ഈജിപ്ഷ്യൻ മമ്മിയെല്ലാം സൂക്ഷിച്ചത് തേനിലാണ്. ആ തേനിൽ സൂക്ഷിച്ച ആ തേൻ ബോഡി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കാന്നുള്ളതാണ് വസ്തുത. അത് തേൻ ചീത്തയാകുന്നില്ല. നമ്മ ഒരു ഡെഡ് ബോഡി അതിൽ കിടന്നു എന്ന് പറയുമ്പോൾ കഴിക്കാൻ പ്രയാസപ്പെടുമെങ്കിലും അത് എഡിബിൾ എന്നർത്ഥം. അത് അത്ര തേൻ ഇമ്പ്യൂർ ആകുന്നില്ല. തേൻ അഥവാ തേൻ അകത്ത് വല്ല ഇമ്പ്യൂരിറ്റീസ് ഉണ്ടോ അതും പൊങ്ങി പൊങ്ങി കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ തന്നെ മേലെ പോയിട്ട് അടിയും, താഴെ ഒന്നും നിൽക്കില്ല. അത് തേൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ പറഞ്ഞാൽ കേട്ടാൽ ഇപ്പോൾ നമുക്ക് അയ്യാന്ന് തോന്നുമെങ്കിലും സംഗതി അങ്ങനെയാണെന്ന് അർത്ഥം. അപ്പോൾ മൂന്ന് തരം ഈച്ചയുണ്ട് എന്ന് പറഞ്ഞല്ലോ. അത് ഒന്ന് പെരുന്തേൻ അല്ലെങ്കിൽ പായ്ത്തേൻ എന്ന് പറയപ്പെടുന്ന വലിയ വലിയ കെട്ടിടങ്ങളിലും വലിയ കാട് പ്രദേശങ്ങളിൽ ചില മരങ്ങളിൽ പിന്നെ ഇരുപത് മുതൽ അമ്പത് വരെ നൂറോ അവർ ഒരേ ഇതിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യും അവർ. അങ്ങനെയാണത്. അത് വലിയ തേൻ, പെരുന്തേൻ, ഇത്ര വരെ വലിപ്പമുള്ള ഈച്ച. രണ്ടാമത്തതെന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ബി എന്ന് പറയുന്നത് നമ്മൾ വളർത്തുന്ന ഇത് എപ്പി സെറാമി ഇൻഡിക്ക എന്ന് പറയുന്ന അത് പറഞ്ഞിട്ട് അത് ഇതാണ്.
എപ്പിസറ ഇന്ത്യ.
അത് ഇന്ത്യൻ ബി അല്ലെങ്കിൽ ഞൊടിയൻ. നമ്മളെ ഈട നമ്മളെ ഈട കാസർഗോഡ് ജില്ലയിൽ പൊതുവെ പറയുന്നത് തൊടുതേൻ എന്നാണ് പറയുക, ഞൊടിയൻ എന്നല്ല പറയുക, തൊടുതേൻ. പിന്നെ ഉള്ളത് എന്താ പറഞ്ഞാൽ കോത്തേൻ. ഒരട മാത്രമായിട്ട് വെച്ചിട്ട് അത് അവരെത്ര ഞാൻ മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ അവിടുന്ന് ഒരു പ്രാവശ്യം കുഞ്ഞുങ്ങളെ വേണ്ടുന്നത്ര ഉൽപ്പാദിച്ചിട്ട് അവിടുന്ന് പോകും. അതല്ലാതെ അതിൽ നിന്ന് നമുക്ക് തേൻ കിട്ടിയാൽ കിട്ടുന്നത് മാക്സിമം മുന്നൂറ് മുന്നൂറ്റമ്പത് എം എൽ ആണ്. ഇതിൽ നിന്നാണെങ്കിൽ ഇരുപത് മുതൽ മുപ്പത്തഞ്ച് കിലോ വരെ തേൻ കിട്ടും. നേരെ മറിച്ച് ഇതന്നെ ഇറ്റാലിയൻ ബീന്ന് ഇതുണ്ട് നമുക്ക് ഇടയിലല്ല, അത് ഈ ഈച്ചനേക്കാളും കുറച്ചും കൂടെ വലുപ്പമാണ്. അതത്ര അമ്പത് കിലോ വരെ ഒരു കൂടുന്ന് തേൻ കിട്ടും
ഒരു മാസം.
ഒരു ഒരു സീസണിൽ.
ഒരു മാസം എന്നല്ല, ഒരു സീസൺ ജനുവരി മുതൽ ഈ മെയ് ഏപ്രിൽ മെയ്
സീസണിൽ എന്ന് പറയുമ്പോൾ ഈ സീസൺ എന്ന് പറയുമ്പോൾ തേൻ കാൽ അല്ല, ഞാൻ അത്
ഒരു അതായത് ഒരു ആറ് മാസത്തിനുള്ളിൽ.
അല്ല, ആറ് മാസമില്ല, ആറ് മാസം
പറയുമ്പോൾ മനസ്സിലാവും. എന്താ ഈച്ചക്ക് പൊതുവെ മൂന്ന്, നമുക്ക് കാലാവസ്ഥ മൂന്ന് നാലോ ആറോ ഉള്ളതുപോലെ നാല് ഉള്ളതുപോലെ ഈച്ചനെ നമ്മൾ മൂന്ന് കാലമായിട്ട് മാറ്റുന്നുണ്ട്. ഒന്ന് ഈ മെയ് അവസാനം മുതൽ മഴക്കാലം, മഴക്കാലം May, June, July, August August വരെ മഴക്കാലമായതുകൊണ്ട് ഈ പൂമ്പൊടിയല്ലാതെ ഇവർക്കൊന്നും തേൻ ഇന്ന് കിട്ടൂല.
മഴക്ക്
അപ്പോൾ അത് ക്ഷാമകാലം. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ ധാരാളം ഫ്ലവറൊക്കെ വന്നു, എല്ലാം കിട്ടിത്തുടങ്ങി. അപ്പോൾ എന്താ പറഞ്ഞാൽ കുഞ്ഞുങ്ങളെല്ലാം അതിൽ വളരെ കുറവുള്ളത്. പിന്നെ വളരുന്ന കാലം, വളർച്ചാക്കാലം.
വളർച്ചാകാലം
വളർച്ചാക്കാലം കഴിഞ്ഞിട്ട് ഡിസംബർ ജാനുവരി ആകുമ്പോഴത്തേക്ക് എല്ലാവരുമായി, എല്ലാവരും പ്രവർത്തനക്ഷമമായി, കൂട് പ്രവർത്തനക്ഷമമായി.
തേനുമായി
അപ്പോൾ തേനെടുക്കും. അതുവരെ നമ്മൾ കുറേശ്ശെ ഫീഡ് കൊടുക്കേണ്ടി വരും ഇവർക്ക്. ആ കൊടുക്കുന്ന ഫീഡ് യാതൊരു കാരണവശാലും ഈച്ച പിന്നെ കിട്ടുന്ന സമയത്ത്, അതായത് പ്രകൃതിയിൽ കിട്ടുന്ന സമയത്ത് അത് തൊടൂല. അത് അത് മനുഷ്യർക്ക് മാത്രമേ ആ പ്രത്യേകതയുള്ളൂ. മൃഗങ്ങളോ അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങളോ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സമയത്ത് മറ്റൊരുത്തിലേക്ക് പോയിട്ട് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ കഴിക്കാൻ തയ്യാറാവില്ല. ഏ അത് നമ്മൾ ഇത് ആർട്ടിഫിഷ്യൽ അല്ലേ, അത് ആർട്ടിഫിഷ്യൽ ഒരിക്കലും അവർക്ക് വേണ്ട. അപ്പോൾ നമ്മൾ വെച്ച തേനെ ഇതിൽ തന്നെ നമ്മൊരു പാത്രത്തിലാണ് വെക്കുന്നത്, അല്ലെങ്കിൽ ചിരട്ടയിൽ വെക്കാം.
നമ്മൾ വളരാൻ വേണ്ടി മാത്രം
ആ വെക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് കിട്ടി, അവർ സഫീഷ്യൻറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ ഇത് അങ്ങനെ വെച്ചു ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയും, അത് തൊടൂല, അവരെ സൂക്ഷിക്കുകയും ചെയ്യില്ല അത് തേൻ. മറ്റേതെല്ലാം ഇപ്പോൾ ഇതിനകത്ത് താഴത്തേൽ നിറയെ തേനുണ്ട്, കുറച്ച് മേലെ മുഴുവനും അടിച്ചു വെച്ചിട്ടുണ്ട്. ആ മേലത്തെ തേൻ നമ്മൾ എടുക്കില്ല, അല്ല അടിയിലത്തെ ബ്രൂഡിലെ മേലെ അറ്റത്ത് വെച്ചിട്ടുള്ള തേൻ തൊടൂല. പിന്നെ ഇതിലത്തെ എടുക്കൂ, ഏത് പിന്നെ ഹണി ചേമ്പറിലത്തെ മാത്രമേ തേൻ എടുക്കൂ. ഇനി
ബാക്കി ഒന്ന് രണ്ടെണ്ണം കൂടി നോക്കാം നമുക്ക്.
ഓ
ഒന്ന് രണ്ടെണ്ണം കൂടി ജസ്റ്റ് ഒന്ന് എടുക്കണം, ഇത് വൈറ്റ് ഒന്ന് വേണം.
വേറെ വെക്കണം.
ആ രണ്ടാം ഒന്നും കൂടെ.
ഞാൻ ഏതാണ്ട് മുപ്പത് വർഷത്തിലേറെയായി തേനീച്ചയുമായിട്ട് പരിചയപ്പെട്ടിട്ട്. പക്ഷേ എനിക്ക് ട്രെയിനിങ് കിട്ടിയത് ഒരു ഞാൻ റിട്ടയറായി കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ സ്പുർട്ടിൻ്റെ പദ്ധതി പ്രകാരം നമുക്ക് കാസർഗോഡ് ജില്ലയിൽ ഒരു
ഒരു മിനിറ്റ് ചേട്ടാ, നേരെ ചേച്ചി.
അങ്ങനെ
ആ,
സ്പുർട്ടിൻ്റെ പദ്ധതി പ്രകാരം പിന്നെ മറ്റു പല രീതിയിലും ഗവൺമെൻറ് കൊടുക്കുന്ന പൈസ പിന്നെ എയ്ഡ് കൊടുക്കുന്നത് തേനീച്ച കൃഷിക്കും കിട്ടുന്നില്ലതുകൊണ്ട് നമ്മുടെ സംഘാടകനായിട്ടുള്ള ഞങ്ങളുടെ പിന്നെ ട്രെയിനറുമായിട്ടുള്ള ചെറിയാൻ ജോസഫ് ചിത്താരിക്കാൽ, അദ്ദേഹം നല്ലോമ്പുഴയിലാണ്. അദ്ദേഹത്തിന് എത്ര പത്ത് രണ്ടായിരം തേനീച്ച കൂടുകളുണ്ട്. നമുക്കെല്ലാം മുപ്പത്തഞ്ചെന്നെ നോക്കാൻ കഴിയുന്നില്ല. അയാൾക്ക് ഇഷ്ടംപോലെ ആൾക്കാർ, രണ്ട് മൂന്ന് ബാല്യക്കാരുണ്ട്. എപ്പോഴും ഫുൾ ടൈം അത് തന്നെയാണ് പണി.
നിങ്ങളെവിടുത്തെ ഈ ഒരു ഗുരുശിഷ്യ ബന്ധവും അതിനെക്കുറിച്ച് പറഞ്ഞു.
ആ അതെ, ഇത് പിന്നെ രണ്ട് തരം റിലേഷനുണ്ട്. ഒന്ന് ഞാൻ ഇവനെ അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിൽ പഠിപ്പിച്ച ഇതാണ്. മറ്റൊന്ന് എൻ്റെ അച്ഛൻ്റെ മരുമകളുടെ മകനാണ്, എൻ്റെ അമ്മാവൻ്റെ മകൻ്റെ മകനും കൂടി അതെ. അപ്പോൾ എല്ലാം കൊണ്ടും എൻ്റെ സ്വന്തം കുഞ്ഞ് തന്നെ.
ഗൾഫ് മതിയാക്കി നാട്ടിൽ വന്ന സമയത്താണ് ഇതിൻ്റെ ക്ലാസ് ഉണ്ടെന്ന് അറിയുന്നത്. നെഹ്റു കോളേജിൽ, പടന്നക്കാട് നെഹ്റു കോളേജല്ല, പടന്നക്കാട് കാർഷിക കോളേജ്.
നെഹ്റു കോളേജല്ല, കാർഷിക കോളേജിൽ.
അപ്പോൾ
ഇന്ന് ഇന്നെത്രോളം ഇന്നെത്രത്തോളം തേൻ ഉൽപ്പാദനം ഉണ്ട് വർഷം ഇന്നിവിടെ നിന്ന്?
നമുക്കോ നമുക്ക് ഏകദേശം ഇത്തവണ എഴുന്നൂറ്റി അമ്പത് കിലോ വരെ ഞാൻ കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം നാനൂറ്റി അമ്പതേ കിട്ടിയിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഈച്ച ഇത് കുറവായിരുന്നു, കൂട് കുറവായിരുന്നു. ഇത്തവണ നമ്മളെ കൂട് കുറച്ചും കൂടി അധികം ഉണ്ടാക്കി. ഈ കൂട് അധികം ഉണ്ടാക്കുന്ന ഒരു ടെക്നിക്കുണ്ട്. ഈ വളർച്ചാ കാലത്ത് പിന്നെ കൂട് പിരിക്കൽ എന്നുള്ളൊരു പദ്ധതിയുണ്ട്. അതുവഴി നമുക്ക് പിന്നെ ഒരു ഒന്നര മാസത്തിൻ്റെ ഉള്ളിൽ ആദ്യത്തെ ഒരു കൂട് രണ്ടും പിന്നത്തെ ഒന്നര മാസത്തിൻ്റെ ഉള്ളിൽ രണ്ട് കൂട് നാലും ആക്കാം. അപ്പോൾ ഒരു കൂട് മാത്രമുള്ള ഒരാൾക്ക് മൂന്ന് മാസം മൂന്ന് മൂന്നര മാസം വളരെ കെയറായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നാല് കൂടാക്കാം.
പ്രതിമാസം എത്ര വരുമാനം കിട്ടുന്നു ഇതിൽ നിന്ന്?
പ്രതി മാസം എന്നുള്ളതല്ല, ഇതിപ്പോൾ സീസൺ ടൈമിലല്ലേ.
സീസൺ ടൈമല്ല,
നമുക്ക് ജനുവരി അവസാനം മുതൽ മാർച്ച് ഏപ്രിൽ മെയ്, മെയ്യിൽ അവസാനം കിട്ടില്ല. പക്ഷേ ഇത്തവണ നേരത്തെ ഒരു മഴ പെയ്തു, ഇപ്പം ആയതുകൊണ്ട് സാധാരണ കിട്ടുന്നതിനേക്കാളും കുറച്ചേറെ കിട്ടി. ഇന്നിപ്പോൾ ഇപ്പോൾ എല്ലാം നമ്മുടെ ഈ കൂട്ടിലൊക്കെ നിറഞ്ഞിട്ടാണുള്ളത്. ഇന്ന് നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ടല്ല വന്നത് എന്നുള്ളതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഇന്നെന്ത് വന്നാലും എടുക്കാനുള്ള പാകത്തിലാണ്.
എടുത്തിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ന് എടുക്കാം, അടുത്ത ആഴ്ച കിട്ടും. അടുത്ത ആഴ്ച എന്തായാലും പത്ത് നാ
അടുത്ത ആഴ്ചയല്ല, നമുക്ക് രണ്ട് ദിവസം നേരത്തെ എടുക്കേണ്ടി വരും.
അതെ, നല്ല തേനുണ്ട് ഇപ്പോൾ.
എല്ലാറ്റിലും ഫുള്ള് തേനാണ്.
Okay okay.
എപ്പോഴും എല്ലാ കൊല്ലവും പുതിയ റാണി ഉണ്ടായാൽ
പാത്രത്തിലേക്ക് ഒഴിച്ചോ.
കുറച്ച് വെച്ചാൽ മതി. അത് പോട്ടെ, ആയിട്ടില്ല.
കുറച്ച് മുമ്പിലേക്ക് കയറി.
മതി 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 മതി.
റൈറ്റ്.
കാണൂല. അപ്പോൾ ഒരു പൊടിയുള്ളത് ഇല കൊണ്ട് മാറ്റിയെടുക്കണം കേട്ടോ.